കുഴിത്തുള്ളു ദീപ ഹൈസ്കൂളിൽ അക്ഷരവൃക്ഷത്തിൽ ഓരോ ദിവസവും വിരിയുന്നത് വ്യത്യസ്തങ്ങളായ ഫലങ്ങളാണ് വായന മാസാചരണത്തിന്റെ ഭാഗമായി സ്കൂളിൽ ക്രമീകരിച്ചിട്ടുള്ള അക്ഷരവൃക്ഷത്തിൽ കുട്ടികൾ തങ്ങളുടെ സ്വന്തം സൃഷ്ടികൾ വിവിധ വർണ്ണങ്ങളിലുള്ള കടലാസുകളിലൂടെ ഫലങ്ങളായും പുഷ്പങ്ങളായും വൃക്ഷത്തിൽ വിരിയിക്കും പരിപാടിയുടെ ഭാഗമായി വിവിധങ്ങളായ ആശയങ്ങളാണ് സ്കൂളിൽ നടപ്പാക്കി വരുന്നത് മാസത്തെ വായനാചരണമാണ് സ്കൂളിൽ സംഘടിപ്പിച്ചിരിക്കുന്നത് മാസാചരണത്തിന്റെ ഭാഗമായി മുദ്രാവാക്യ നിർമ്മാണം പോസ്റ്റർ നിർമ്മാണം പുസ്തക ആസ്വാദനം വായന ക്വിസ് തുടങ്ങി നിരവധി മത്സരങ്ങളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത് വായന മാസാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കുട്ടികളുടെ കലാപരിപാടികൾ ശ്രദ്ധേയമായി ദിനോചരണത്തിനോടനുബന്ധിച്ച് വായനയുടെ മഹാത്മ്യം വിളിച്ചോതുന്ന മനോഹരമായ നൃത്തം സ്കിറ്റ് തുടങ്ങിയവ ആകർഷകമായിരുന്നു സ്കൂൾ ഹെഡ് മിസ്ട്രസ് റാണി ജോർജ് മറ്റ് അധ്യാപകർ തുടങ്ങിയവർ വായനാ ദിന സന്ദേശങ്ങൾ നൽകി വായനയ്ക്ക് ഭാഷ ഒരു തടസ്സമല്ലെന്ന് വെളിവാക്കുന്നതിനായി ഇംഗ്ലീഷ് മലയാളം ഹിന്ദി എന്നീ ഭാഷകൾ പഠിപ്പിക്കുന്ന അധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു സിറ്റി വിഷൻ നെടുങ്കണ്ടം